അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ.
ഇനി നമുക്കുള്ളത് ഒന്ന് ഇവരെ ഇത് കഴിയുമ്പോൾ സംരക്ഷണമൊക്കെ തുടങ്ങും.
അമ്മാ ബഅദ്. ഇരുപത്തിയെട്ടാമത് പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സെഷനുകളിലൊന്നായ
അത് കഴിഞ്ഞാൽ നമുക്ക് നിർദ്ദേശം, അതായത്.
ഒരു സെഷനിലാണ് നമ്മളിപ്പോഴുള്ളത്. സുഹൃത്ത് സൂചിപ്പിച്ച പോലെ ഏറ്റവും നല്ല ആളുകളെയാണ് ഈ ഒരു വിഷയം ചർച്ച ചെയ്യാനായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു സദസ്സിൽ ഒരുപാട് പ്രൊഫഷനുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ ഈ ഒരു സംസാരം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതൊരാളോടും പലപ്പോഴും നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ, ഒരു സുഹൃത്ത് ചോദിക്കുമ്പോൾ അവരുടെ മറുപടി പലപ്പോഴും എനിക്കൊരു സംരംഭം തുടങ്ങണം, എനിക്ക് പുതിയൊരു പദ്ധതി ആരംഭിക്കണമെന്നൊക്കെ ആയിരിക്കും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനൊരു സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ, ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ, ഒരു പദ്ധതി അവൻ ആരംഭിക്കുമ്പോൾ വളരെ കൃത്യമായി ഏതൊക്കെ മേഖലയിലൂടെ അവന് സഞ്ചരിക്കാം, സഞ്ചരിച്ചുകൂടാ എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഇസ്ലാം വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കച്ചവടക്കാരനായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കച്ചവടത്തിലെ സത്യസന്ധത ഏറെ വായിക്കുകയും ഏറെ പഠിക്കുകയും ചെയ്ത ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇസ്ലാമിക് ബിസിനസ് എത്തിക്സ് സാധ്യമാണോ എന്നുള്ളൊരു ചർച്ചയാണ് നമ്മളിവിടെ നടത്തുന്നത്. നേരിട്ട് ചോദ്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് ബഹുമാന്യനായ ഡോക്ടർ അൻവർ അമീൻ സാറിനോടാണ്. സൂചിപ്പിച്ച പോലെ ഏതൊരു ചെറുപ്പക്കാരനോടും ചെറുപ്പക്കാരിയോടും നമ്മൾ ചോദിക്കുമ്പോൾ പലപ്പോഴും അവർ പറയുക എനിക്കൊരു ബിസിനസ് ആരംഭിക്കണം, എനിക്കൊരു സംരംഭം തുടങ്ങണമെന്നൊക്കെയാണ്. ഒരു മുസ്ലിം ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്തൊക്കെ ആണ് എന്ന് സാറിൻ്റെ അനുഭവത്തിൽ നിന്ന് പങ്കുവെക്കാമോ?
ആദ്യമായി ഈ പ്രോഫ്കോൺ സംഘാടകരെയും അതേപോലെ തന്നെ ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുകയാണ്. വളരെ കാലിക പ്രാസിക പ്രസക്തമായ Islamic ethic business is possible എന്നുള്ള ഒരു സബ്ജക്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരു അക്കാഡമിക് സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് ബിസിനസ്സിലേക്ക് വരുന്ന ആളുകൾക്ക് വളരെ ഇൻക്വിസിറ്റീവ്നെസ്സോടുകൂടി കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഉത്തരമാണ് is it possible or not എന്നുള്ളത്. സ്പഷ്ടമായി ഒരു ഡയറക്റ്റ് ആൻസർ പറയുമ്പോൾ പലപ്പോഴും അതൊരു ഭംഗിവാക്ക് മാത്രമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ഒരു വിഷയം വളരെ സെൻസിറ്റീവും അതേപോലെ തന്നെ ക്രിട്ടിക്കലുമാണ്. തിയറിറ്റിക്കലി അതല്ലെങ്കിൽ നമ്മുടെ ചരിത്രങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇവിടെ അനുഭാവനം ചെയ്യപ്പെട്ട പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹചാരികളുടെയും സഹാബത്തിൻ്റെയും താബി താബിങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. പക്ഷെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ലോകം എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു ബോധത്തോടു കൂടി ആയിരിക്കണം അതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒന്ന് രണ്ട് എൻ്റെ ഉദാഹരണം ഞാൻ പറയാം. മദ്രാസിൽ നിന്ന്, ചെന്നൈയിൽ നിന്ന് എന്നെ ഒരു ബിസിനസ് സംഘം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സമീപിക്കുകയുണ്ടായി. അവർ വെച്ച പ്രൊജക്റ്റ് കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തൃശ്ശൂരിൽ ഒരു ഡയഗ്നോസ്റ്റിക് സെൻറ്റർ ഇട്ടുകൊണ്ട് ട്രെയിൻ ഫെസിലിറ്റീസ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ട്രെയിൻ ഫെസിലിറ്റീസിൽ കളക്ഷൻ പോയിന്റ്സ് വെച്ചുകൊണ്ടുള്ള ഒരു ബിസിനസ് പ്രപ്പോസലായിരുന്നു. വളരെ ചുരുക്കി പറയാൻ, ഇതിനെക്കുറിച്ച് ഒരു കൺസൾട്ടൻസിനെ വെച്ച് ഞാൻ പഠനം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് ആ ബിസിനസ് വളരെ നല്ല ഫീസിബിൾ ബിസിനസ്സാണ് ബിസിനസ്സാണ് പക്ഷേ നമുക്ക് പറ്റില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരമാകുമ്പോൾ അന്ന് ചെയ്ത ഡയഗ്നോസിസിൻ്റെ നാൽപ്പത് ശതമാനം ഒരു കവറിലിട്ട് കൺസേൺഡ് ഡോക്ടർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ ആ ഓർഡർ വരുന്നില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് നമുക്ക് തിയറിറ്റിക്കലൊക്കെ ആൻസർ പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ നിലവിലുള്ള സാഹചര്യം, ആളുകളിലുള്ള ഗ്രീഡിനെസ്, അതേപോലെ തന്നെ ഇന്ന് ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്ന ബിസിനസ് സംസ്കാരം, എന്താണ് ബിസിനസ് എന്നുള്ളത് വെട്ടിപ്പിടിക്കുക എന്നുള്ളത് മാത്രമാണ് എന്ന് മനസ്സിലാക്കിയൊരു സമൂഹം ഇതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടായിരിക്കണം ഈ ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പരസ്യവും രഹസ്യവുമായ ജീവിതത്തിലൊക്കെ രഹസ്യമായിട്ട് തെറ്റ് ചെയ്യാത്ത ആളുകളുണ്ട്. അള്ളാഹുവിനെ മാത്രം അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് ഖുർആനും സുന്നത്തിനും മാത്രം നമ്മൾ അനുസരിച്ചുകൊണ്ട് ഇസ്ലാമികമായി ഇന്ന കാര്യം ഞാൻ രഹസ്യ സ്വഭാവത്തിൽ ചെയ്യില്ല എന്ന് പ്രതിജ്ഞ ചെയ്ത മുഅ്മിനീങ്ങളാണ് നമ്മളൊക്കെ. ആ മേഖലയിൽ വളരെ വലിയൊരു പരീക്ഷണത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ ബിസിനസ്സിന് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മുന്നിലുള്ള നിങ്ങളൊക്കെ പാത്രീഭൂതരാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ സമയത്ത് നിങ്ങൾ വില കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെയും തീരുമാനത്തിനാണ് അനുസരിച്ചിട്ടാണ് എങ്കിൽ നിങ്ങൾ വിജയിക്കും, അതല്ലെങ്കിൽ പരാജയപ്പെടും. ഒരു ചെറിയ കാര്യം കൂടി ആഡ് ചെയ്യാം. ബിസിനസ്സിൽ എന്താണ് ഹലാല് ഹറാം എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. എന്താണോ നമ്മൾ ആള് മറ്റ് പൊതുജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ താല്പര്യപ്പെടുന്നത് അത് മിക്കവാറും ഹറാമായിരിക്കും. നമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ചെറിയൊരു ചൊറിച്ചിലുണ്ടാക്കുന്ന സംഭവം എന്തായിരിക്കും? ഹറാമായിരിക്കും എന്നുള്ളത്. നമുക്കൊക്കെ ഈ പത്ത് മുപ്പത് വർഷത്തെ ബിസിനസ് പരിചയ കാലഘട്ടത്തിലെ പരിചയത്തിൽ നിന്ന് ഒരുപാട് ഡൊമൈനുകൾ കൈകാര്യം ചെയ്തപ്പോൾ മനസ്സിലായ ഒരു കാര്യം, രഹസ്യമായ പാപങ്ങൾ ചെയ്യുന്നത് പോലെ, രഹസ്യമായ പാപങ്ങളിൽ നിന്ന് നാം വിട്ടുനിൽക്കുന്നത് പോലെ, ക്രിട്ടിക്കൽ മൂമെന്റുകളിൽ സത്യസന്ധമായി ഒരു മുഅ്മിൻ എന്നുള്ള നിലക്ക് വളരെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ആളുകൾക്ക് yes, of course is it possible. Okay, thank you.
Thank you sir. അടുത്ത ക്വസ്റ്റ്യൻ ഡോക്ടർ മുനീർ സാറിനോടാണ്. ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ നാഥൻ നമ്മളോട് കൽപ്പിച്ച ആ ഒരു വഴികളിലൂടെ സഞ്ചരിക്കൽ എല്ലാവർക്കും നിർബന്ധമാണ്. പലപ്പോഴും ബിസിനസ്സുകളിലേക്ക് ഇറങ്ങുന്ന പല ആളുകളും പറയുന്നൊരു വാചകമാണ്, നിങ്ങൾ ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങിയാൽ പലതും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഈ ഒരു കാര്യം പറഞ്ഞ് ഇതിൽ നിന്ന് പിറകോട്ട് നിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരക്കാരോട് സാറിന് എന്താണ് പറയാനുള്ളത്?
Assalamu alaikum wa rahmatullah. Bismillahir Rahmanir Rahim. Very important question in terms of how you maintain or how you get take your opportunities to enter into business or be an entrepreneur or start something with confidence that it is possible by following the Islamic values and ethics. That's the question. I'm an educator. I'm an educationalist. When you talk about any business aspects, as Muslims, we are Muslims because we have submitted ourselves in the right path. We have accepted Islam as our religion, and Allah is the Almighty, the One. Integrity is the biggest part of any business ethical values. You talk about modern business strategies, modern business lecturers, they all talk about keeping your integrity. What is integrity? Integrity, according to me, is, and general perspective of integrity is doing the right thing, even if it is not in public or even if it is not known to anybody else.
Right? So doing the right thing, even if no one else knows about it. We are Muslims, right? And we know Allah is ever seeing and ever hearing. Can we hide it from Him? Definitely not. So integrity as a Muslim, as a businessman, as an entrepreneur, it is inbuilt in you by default. It should be. The another factor what we should understand when you stay back or stay away from entering into such challenges of entering into businesses, Allah will not impose upon you any difficulties or any challenges that which you cannot carry forward as your burden. It is very clearly mentioned in the Holy Quran. It is very clearly mentioned in different definitions and thought process of, of Islamic ideologies, where the God Almighty, Allah the Most Powerful, will never impose some any hardship on you that which you cannot take the burden of. Then why stay back? Then why keep a step aside? If there is an opportunity, if it is a business, if it is a business idea that you feel or that you have studied about, which makes sense in terms of going through the right way, following the Islamic values of honesty, justice, integrity, taking it as an amana when it comes to how you deal with the public or your, your peers or the stakeholders, any ideas that come to you as a business should be challenged and undertaken. That is my idea about, you know, in terms of what challenges you face in business and how you approach it. Thank you.
Thank you sir. അടുത്തത് എൻ വി യാസിർ സാറിനോടാണ്. മീഡിയ എന്നത് ഇന്ന് ഒരു ബിസിനസ്സിനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറിക്കഴിഞ്ഞു. മീഡിയയിൽ ഒരുപാട് സാധ്യതകൾ, കണ്ടന്റ് ക്രിയേഷൻ, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് പോലെയുള്ള ഒരുപാട് മേഖലകളുണ്ട്. പുതുതായി ഈ ഒരു മേഖലകളിലേക്ക് കടന്നു വരുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്? മാത്രമല്ല, തുടക്കക്കാർക്ക് ഈ ഒരു മേഖലയിൽ ഉണ്ടാകുന്ന അബദ്ധങ്ങൾ എന്തൊക്കെയാണ്?
ഞാനുള്ളത് അഡ്വർടൈസിങ് ആൻഡ് ബ്രാൻഡിങ് ഏരിയയിലാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് പൊളിറ്റിക് പൊളിറ്റിക്കൽ പാർട്ടീസും അതുപോലെ മതസംഘടനകളും ബിസിനസ് ആയിട്ടുള്ള ആൾക്കാരും പേഴ്സണൽ ബ്രാൻഡിങ്ങും എല്ലാവർക്കും ആവശ്യമുള്ളൊരു ഫീൽഡാണ് ബ്രാൻഡിങ്. അപ്പോൾ ബ്രാൻഡിങ്ങിൽ നോർമലി നമ്മൾ ചെയ്യുന്നത് കുറച്ച് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്. മോർ ദാൻ ഫിഫ്റ്റീൻ ഇയേഴ്സായി ഫീൽഡിൽ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ കൂടുതലും ഞങ്ങൾ ട്രൈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, വലിയ വലിയ അമേരിക്കൻ ഏജൻസികളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരായിട്ട് ടൈപ്പായിട്ട് അതിൻ്റെ അവരൊക്കെ ചെയ്യുന്ന ആ ഒരു മെത്തേഡ്. കാരണം നമ്മളിവിടെ നോർമലി നമ്മളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്നൊരു പ്രശ്നം, കൂടുതലും ബ്രാൻഡിങ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഡിസൈൻ മാത്രമായിട്ടായിരുന്നു എല്ലാവരും അതിനെ കണ്ടിരുന്നത്. അതിനപ്പുറം ഒരു എങ്ങനെ അതിനെ പൊസിഷൻ ചെയ്യണം, സ്ട്രാറ്റജി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുക, അതിലാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതിൻ്റെ ഇമ്പോർട്ടൻസും പ്രസക്തിയൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എ I ഒക്കെ വന്ന സമയത്ത് നമ്മളെ കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമാകുകയാണ്. ഇനി അങ്ങോട്ട് ഡിസൈനേഴ്സ് എല്ലാം ഉണ്ടാകുക. ഇനി ശരിക്ക് നന്നായിട്ട് പ്രോംപ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രോംപ്റ്റ് എൻജിനീയേഴ്സാണ് ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഇംഗ്ലീഷിനെ ഒരു ലാംഗ്വേജായിട്ട് മാത്രമല്ല, ഇംഗ്ലീഷ് ഒരു ടൂളായിട്ടായിരിക്കും ഇനി വരിക. നിങ്ങൾക്ക് പ്രോംപ്റ്റ് ചെയ്യണമെങ്കിലും ഇനി എല്ലാ കാര്യങ്ങൾക്കും ഇംഗ്ലീഷിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്. അപ്പോൾ ഞാൻ നോർമലി സ്റ്റുഡൻസിൻ്റെ അടുത്തും പാരൻസിൻ്റെ അടുത്തും ടീച്ചേഴ്സിൻ്റെ അടുത്തും എനിക്ക് പറയാനുള്ളത്, അത് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം നമ്മൾ ഒരുപാട് ബിസിനസ് മേഖലയിൽ ഞാനിപ്പോൾ ഈ സംസാരിച്ച ഒരുപാട് ഡിഫറെൻറ്റ് ഏരിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ബിസിനസ് ഓണേഴ്സും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം, നല്ല ആറ്റിറ്റ്യൂഡുള്ള നമ്മൾക്ക് എല്ലാത്തിനും ഒരു നല്ല സ്റ്റാഫുകളെ കിട്ടുന്നില്ല. അതിനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ അവർ വില്ലിങ് അല്ല. പല ആൾക്കാരും എന്താണിപ്പോൾ അബദ്ധം എന്താണെന്ന് ചോദിച്ചു, പല ആൾക്കാരും പെട്ടെന്ന് എന്തെങ്കിലും കോഴ്സ് കഴിഞ്ഞിട്ട് ജോലി കിട്ടുക എന്നുള്ള രീതിയിലേക്കാണ് വരുന്നത്. ആക്ച്വലി ജോലി നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ഇൻറ്റേൺഷിപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്താണ് ഇൻഡസ്ട്രി എന്ന് നിർബന്ധമായിട്ട് പഠിക്കണം. പറ്റുകയാണെങ്കിൽ പാർട്ട് ടൈം ജോബ്, ഒരു പണ്ടത്തെ പോലെയല്ല, ഒരു ഡിഗ്രി പി ജി ഒന്നും കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടില്ല. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ ഡിഗ്രിയും പി ജി ഇല്ലെങ്കിൽ തന്നെ ചില ആൾക്കാർക്ക് നമ്മൾ ജോലി കൊടുക്കാറുണ്ട്. കാരണം അവർ ആ ടാലൻറ്റും അവരുടെ ഡെഡിക്കേഷനാണ് നമ്മളവിടെ വാല്യൂ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പോൾ കോണ്ടൻറ്റ് ക്രിയേഷൻ, ഡിസൈനേഴ്സ്, സ്ട്രാറ്റജി കാര്യങ്ങൾ, ക്ലയൻറ്റ് സർവീസിങ്, അക്കൗണ്ട് ഡയറക്ടേഴ്സ്, ഒരുപാട് ഏരിയ ഉള്ളൊരു ഭയങ്കര വാസ്റ്റായിട്ടുള്ളൊരു ഏരിയ ആണ്. ആക്ച്വലി നമ്മൾ ഇന്ത്യയിൽ ഈ ഒരു ബ്രാൻഡിങ്ങിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വളരെ പിന്നോട്ടാണ്. അപ്പോൾ അത് ഇനിയും അതിൻ്റെ ഒരു എക്സ്പോഷറിൽ എത്താനുണ്ട്. അപ്പോൾ ഇതൊരു അടുത്തൊരു കമ്മിങ് ഒരു ഫ്യൂച്ചറിൽ ഒരു വലിയൊരു ഏരിയ ആയിട്ട് മാറും. ഇതിലുള്ള ആൾക്കാർ നല്ല ഹൈലി പെയ്ഡായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ലേഡീസിൻ്റെ കേസിൽ അവർക്ക് വർക്ക് ഫ്രം ഹോമായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് കോണ്ടൻറ്റ് ക്രിയേഷൻ പോലെ തന്നെ ഇതേപോലെ ക്രിയേറ്റീവ് ഏരിയയിലൊക്കെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ട്വൻറ്റി ഫോർ ബാർ സെവൻ ആണ്. ഒരു ഓഫീസ് ജോബ് പോലെയല്ല. നിങ്ങളിപ്പോൾ രാവിലെ nine to five nine to six അങ്ങനെ ഒരു ടൈം ഇതിനില്ല. അപ്പോൾ അതിനാദ്യം നിങ്ങൾ സെറ്റാണോ, നിങ്ങളെ മൈൻഡ് അങ്ങനെ നിർബന്ധമായിട്ടും സെറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഏത് സമയത്തും കോള് വരാം. അസ്സലാമു അലൈക്കും.
ടാൽഡ്രോപ്പ് എന്ന് പറയുന്ന താങ്കളുടെ നേതൃത്വത്തിലുള്ള സംരംഭം ഏകദേശം പത്ത് വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത രീതിയിൽ ഈ ഒരു സംരംഭം മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഒരു എട്ട് വർഷം മുന്നിലേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു പ്രീവിയസ് മോഡലില്ലാത്ത ഒരു സംരംഭത്തിനാണ് യഥാർത്ഥത്തിൽ താങ്കളുടെ നേതൃത്വത്തിലുള്ള ടീം അന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആ ഒരു സമയത്ത് നിങ്ങൾ അഭിമുഖീകരിച്ച പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എന്തൊക്കെയായിരുന്നു? പുതുതായി ഈ ഒരു I T മേഖലയിലെ സംരംഭങ്ങളിലേക്ക് കടന്നു വരുന്ന ആളുകളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കമ്പനി ടാൽറോപ്പ് അതിൻ്റെ പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നൊരു സമയത്താണ് നമ്മളിവിടെ കൂടുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൻ്റെ അവസാനം നമ്മളൊരു കമ്പനി തുടങ്ങണമെന്ന് ആഗ്രഹിക്കുകയും ഒരു I T കമ്പനിയായി തുടങ്ങി നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. പക്ഷേ അത് രണ്ടായിരത്തി പതിനാറായപ്പോഴേക്കും നമ്മൾ ഉദ്ദേശിക്കുന്നൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയാതെ വലിയൊരു ക്രൈസിസ് നമ്മൾ നേരിട്ടു. അപ്പം അന്നത്തെ നമ്മുടെ തിരിച്ചറിവുകളാണ് പിന്നീടുള്ള നമ്മളെ ഇന്ന് എത്തി നിൽക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് എവിടെയൊക്കെയാണോ ടാൽറോപ്പ് എത്തി നിൽക്കുന്നത് അതിന് ചാലകശക്തിയായത് അന്നത്തെ ചില തിരിച്ചറിവുകളാണ്. കാരണം നമ്മളെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ്സിന് പറ്റിയ ഒരു എല്ലാ തരത്തിലുമുള്ള എക്കോസിസ്റ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള ആൻസർ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു എക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു കഴിഞ്ഞൊരു എട്ടൊമ്പത് വർഷക്കാലമായി ടാൽറോപ്പ് ഇവിടെ ചെയ്തു വരുന്നത്. ഒന്നും കൂടി വ്യക്തമാക്കി പറഞ്ഞാൽ നമുക്കൊരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള, ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഓരോ ബിസിനസ്സുകാരും അവരുടെ സിസ്റ്റം റെഡിയാക്കിയിട്ടാണ് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ചെറുപ്പകാലത്തേക്ക് ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞാൽ, മൂന്നാം ക്ലാസ് വരെ ഡിസ്ഗ്രാഫിയ, ഡിസ്ലെക്സിയ എന്ന പഠനവൈകല്യമുള്ള ഒരാളായിരുന്നു ഞാൻ. നാലാം ക്ലാസ്സിലാണ് ഞാൻ അക്ഷരം എഴുതി പഠിച്ചിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ പഠിക്കാത്ത കുട്ടികൾ അതല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത കുട്ടികൾ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന ഒരു വിഭാഗം പലപ്പോഴും നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. എന്നാൽ ഇവരെ സയൻറ്റിഫിക്കായിട്ട് അവരെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ക്ലിനിക്കുകളും സംവിധാനങ്ങളുമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ അത്തരം ആളുകളെ കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ അന്നില്ലായിരുന്നു. ടാൽറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എഡ്യൂക്കേഷനിലും ടെക്നോളജിയിലും കൺസ്ട്രക്ഷനിലും ഹെൽത്ത് കെയറിലും എൻ്റർടൈൻമെൻറ്റിലുമായി ഏതാണ്ട് ആയിരത്തോളം പേരിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നൂറ്റി നാൽപ്പതോളം കോളേജുകളും നൂറ്റി നാൽപ്പതോളം സ്കൂളുകളിലുമായി ടെക്കീസ് പാർക്കുകൾ, ഇൻവെന്റർ പാർക്കുകൾ തുടങ്ങിയ സംവിധാനങ്ങൾ നമ്മളിന്ന് വന്നു. ഇന്ന് നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഏതാണ്ട് ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് വളാഞ്ചേരിയിൽ നമ്മുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടൈക്സ് വാലി എന്ന പേരിൽ നമ്മുടെ ഒരു ക്ലിനിക്ക് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് പഠന വൈകല്യമുള്ള ആളുകൾ, അതല്ലെങ്കിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അത് നമ്മളൊരു ക്ലാസ് റൂമിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ ചെറുപ്പകാലം മുതലേ നമ്മൾ നേരിട്ട് കാണുന്നതാണ് അത്തരത്തിലുള്ള ആളുകളെയൊക്കെ. അപ്പൊ അവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, നമ്മുടെ ഒരു ക്ലാസ് റൂമിലേക്ക് കയറുമ്പോൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടി എന്ന് പറഞ്ഞാൽ നാളെ ഒരു പത്ത് വർഷത്തിനപ്പുറത്തേക്ക് ഇവിടുത്തെ എല്ലാ മേഖലയും കൈകാര്യം ചെയ്യാനുള്ള ആളുകളാണ്. എഡ്യൂക്കേഷനിൽ എക്സ്പെർട്ടായ ആളുകളുണ്ടാവും, ടെക്നോളജിയിൽ എക്സ്പെർട്ടായ ആളുകളുണ്ടാവും. അതോടൊപ്പം തന്നെ അഗ്രികൾച്ചറിൽ ഹൈഡ്രോപോണിക്സ് നമ്മൾ സ്കൂൾ തലം മുതലേ നമ്മൾ ചെയ്തു വരുന്നൊരു സംവിധാനമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്കോസിസ്റ്റം ആയിരുന്നു നമ്മൾ ഡെവലപ്പ് ചെയ്തത്. അതായത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്ന ഫ്രെഡറിക് ടെർമാൻ അദ്ദേഹം തൻ്റെ വിദ്യാർത്ഥികളോടായി പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങളാണ് പിന്നീട് നമ്മൾ ഇന്ന് കാണുന്ന ഒരു സിലിക്കൻ വാലിയായി മാറിയത്. തൻ പഠനം കഴിഞ്ഞ് പോയ വിദ്യാർത്ഥികളോട് അദ്ദേഹം പറഞ്ഞത്, എന്താണോ നിങ്ങൾ പഠനം കഴിഞ്ഞ് പുറത്തു പോയി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഒരു സ്ഥലം കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിങ്ങൾക്ക് ചെയ്യാം. പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ അവിടുന്ന് തൻ്റെ ഗവേഷണങ്ങൾ ആരംഭിക്കുന്നു. നമ്മൾ ഇന്ന് എല്ലാവരും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന എച്ച് പി എന്ന് പറയുന്ന കമ്പ്യൂട്ടർ ശരിക്കും തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ഹ്യൂലറ്റ് പക്കാർഡ് എന്ന് പറയുന്ന എച്ച് പി എന്ന് പറയുന്ന കമ്പ്യൂട്ടർ ഫ്രെഡറിക് ടെർമാന്റെ തലയിൽ നിന്നും ഉദിച്ച ഒരു ആശയത്തിന്റെ റിസൾട്ടായിട്ട് പിന്നീട് വരുന്നു. ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് സിലിക്കൻ വാലിയിലേക്കാണ്. ഒന്നുകിൽ സിലിക്കൻ വാലിയിൽ നിന്നും ഒരു പ്രൊഡക്റ്റ് തുടങ്ങിയിട്ടായിരിക്കും അത് ലോകം മുഴുവനും എത്തുക, അതല്ലെങ്കിൽ സിലിക്കൻ വാലിയിലേക്ക് എത്തിയതിനു ശേഷമായിരിക്കും അത് ലോകത്ത് മുഴുവനും എത്തുന്നത്. നമ്മളിന്ന് ഉപയോഗിക്കുന്ന മൊബൈലാകട്ടെ, അതല്ലെങ്കിൽ നമ്മളിന്ന് ഉപയോഗിക്കുന്ന എന്ത് സർവീസുകളുമാകട്ടെ, ആ തരത്തിലേക്ക് ഒരു എക്കോസിസ്റ്റം, ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന ഒരു എക്കോസിസ്റ്റം സിലിക്കൻ വാലിയിൽ ഉണ്ടാക്കിയത് ഒരു അധ്യാപകന്റെ തലയിൽ നിന്നും ഉദിച്ചൊരു ആശയമാണ് എങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ നേരിടുന്ന അല്ലെങ്കിൽ നമുക്ക് ലാക്കായി പോകുന്ന, നമുക്ക് ഇല്ലാതെ പോയ ഒരു സംവിധാനവും ആ എക്കോസിസ്റ്റമാണ്. ആ എക്കോസിസ്റ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു ടാൽറോപ്പ് കഴിഞ്ഞ പത്ത് വർഷം പ്രയത്നിച്ചതും. അത് അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ് ഇന്ന് നമ്മളിപ്പോൾ ഈ വർഷം ഈ മാർച്ച് അവസാനിക്കുമ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നൂറോളം വില്ലേജ് പാർക്കുകൾ ഇപ്പോൾ ഓൾറെഡി പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ഓരോ നിയോജക മണ്ഡലങ്ങളിലും സ്കൂളുകളിലും കോളേജുകളിലുമായി നമ്മുടെ ടെക്കീസ് പാർക്കുകളും ഇൻവെന്റർ പാർക്കുകളുമായി മാറിയിരിക്കുന്നു. അപ്പോൾ ഒരു എക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് ശരിക്കും അത് ആ ആ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്. വിദ്യാർത്ഥികളെന്ന നിലയിൽ നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഠനം കഴിഞ്ഞതിന് ശേഷമല്ല പലപ്പോഴും നമ്മുടെ എംപ്ലോയബിലിറ്റി നമ്മൾ ആ സ്കിൽ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. പഠന കാലഘട്ടത്തിൽ തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ഇന്ന് നിലനിൽക്കുമ്പോൾ അതെല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
Thank you sir. അടുത്ത ക്വസ്റ്റ്യൻ ഫുൽവയുടെ കോ ഫൗണ്ടർ സൈനി മുഹമ്മദ് സാറിനോടാണ്. എന്റർപ്രണർ എന്നുള്ളത് ഇന്ന് യുവതലമുറക്ക് ഒരു ഫാൻസി വേർഡാണ്. ഈ ചെറുപ്പത്തിൽ തന്നെ താങ്കൾ എൺപത് ലക്ഷം ടേൺ ഓവറുള്ള ഒരു കമ്പനിക്ക് തുടക്കം കുറിച്ചു. എന്താണ് താങ്കളുടെ പ്രചോദനം? മതപരമായ മൂല്യങ്ങൾ നിങ്ങളുടെ ഈ ഒരു സംരംഭത്തിന് എപ്രകാരമാണ് കരുത്ത് പകർന്നത്?
അസ്സലാമു അലൈക്കും. ഞാൻ ഭയങ്കര ആക്സിഡൻ്റലായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഫുൽവ. ഫുൽവ എന്താണെന്ന് വെച്ചാൽ ഒരു ഹൽവ ബ്രാൻഡാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കടകളിൽ വലിയ പീസായിട്ട് വെക്കുന്ന ഹൽവനെ നമ്മളൊന്ന് മോഡേണൈസ് ചെയ്യാന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരൊറ്റ കാരണമുള്ളൂ. ഞാൻ കോഴിക്കോട് നിന്നാണ്. കോഴിക്കോടിന് ഹൽവ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാവരും നമ്മളെവിടെ പോയാലും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ കോഴിക്കോടൻ ഹൽവ വേണമെന്നുള്ളത്. പക്ഷേ ഇതിനൊരു പ്രോപ്പർ പ്രസൻറ്റബിൾ വേയോ ഒന്നുമില്ല. അപ്പോൾ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഫുൽവ സ്റ്റാർട്ട് ചെയ്തത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഞാനും എൻ്റെ നാല് മൂന്ന് സുഹൃത്തുക്കൾ കൂടി ചേർന്നിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ചെറുപ്പം മുതൽ ഒരുമിച്ച് പഠിച്ച് മദ്രസയിലും സ്കൂളിലെല്ലാം ഒരുമിച്ച് വളർന്ന സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മൂല്യങ്ങൾ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട് എന്നുള്ളത് നമ്മൾ ഓൾറെഡി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല, വൺ ഇയർ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. കൂടെ ഉള്ളവരെല്ലാം ആ ഒരു ചിന്താഗതിയുള്ളവരായതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും അഞ്ചു നേരം നിസ്കരിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളോട് പുറ നമ്മുടെ സുഹൃത്ത് അമുസ്ലിങ്ങളായ സുഹൃത്തുക്കളൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് നമസ്കാരം ഈ അഞ്ചു നേരത്തെ നമസ്കാരം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? പക്ഷെ നമ്മളത് സ്ഥിരമായി ചെയ്യുന്നത് നമുക്കതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയുന്നത് കൊണ്ടും നമുക്കതൊരു ബുദ്ധിമുട്ടല്ല. അപ്പോൾ ശരിയാണ്, ചില സമയങ്ങളിൽ നമുക്ക് ചലഞ്ചുകൾ വരും, പക്ഷെ അതിനെല്ലാം പരിഹാരങ്ങളുണ്ട്. ഒരു ഇസ്ലാമികമായ രീതിയിൽ മുന്നോട്ട് ഒരു ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വർക്ക് ചെയ്യുന്നൊരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ട്രഡീഷണൽ ആയിട്ടുള്ള കംപ്ലീറ്റ്ലി അൺഓർഗനൈസ് അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ്. പുറത്തേക്ക് കാണുന്ന ഒരു ഫാൻസി ഒന്നും ഉള്ളിലേക്കില്ല. അതിൻ്റെ ഹൈജീൻ ആയാലും അവിടെ അവർ ഉപയോഗിക്കുന്ന കാര്യങ്ങളായാലും അല്ല. നമ്മളിപ്പം ചെയ്യുന്നത് നമ്മുടെ സ്വന്തം മാനുഫാക്ചറിങ് ആണ്. നമ്മൾ ആദ്യം ഈ മാനുഫാക്ചറേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എടുക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മൾ അവിടെ കണ്ട പല കാഴ്ചകളും കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ വിശ്വസിച്ച് നമുക്കൊരു ഭക്ഷണം കഴിക്കാൻ തോന്നൂല.
അതിൻ്റെ കാരണം കൊണ്ടാണ് നമ്മൾ പിന്നെ സ്വന്തമായി ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില പരിമിതികൾ കാരണം നമ്മുടെ എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ്. സ്റ്റിൽ നമ്മൾ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സാധനം അതിലും നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ എന്താണോ മറച്ചു വെക്കുന്നത് അതിലൊരു ഹറാം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന സാധനം വളരെ നമുക്കും കഴിക്കാൻ പറ്റിയ നമ്മുടെ കുടുംബത്തിലെല്ലാവരും കഴിക്കുന്ന സാധനമാവണം. ആ ഒരു കാര്യം ശ്രദ്ധിക്കാൻ നമ്മൾ പ്രത്യേകം നോക്കുന്നുണ്ട്. നമ്മൾ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാണ്ട് ഇൻഷാ അല്ലാ, ഏഹ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് തരക്കേടില്ലാത്ത രീതിയിലുള്ളൊരു ഇത് കിട്ടി. നമ്മുടെ എല്ലാം ബാക്ക്ഗ്രൗണ്ട് വെച്ച് നോക്കുമ്പം ഇത് വളരെ എളിയ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അതിൽ നിന്ന് നമുക്കൊരു നല്ല ടേൺ ഓവറിലേക്കും എല്ലാം എത്തിപ്പെടാൻ പറ്റി. ഇനിയും മുന്നോട്ട് അതിനേക്കാൾ കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ആ രീതിയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ ഈ ഒരു ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. മതപരമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഏത് സംരംഭമായാലും നമുക്ക് മുന്നോട്ട് പോകാനാകും എന്ന് അവരുടെ അനുഭവങ്ങളിലൂടെ നമ്മളോട് സംവദിച്ചിരിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.